വെറുപ്പിൽ വിരിഞ്ഞ പ്രണയം ഭാഗം 16. അന്ന് രാത്രി ഷാനുവിന്റെ വീട്ടിൽ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഉമ്മാമ എല്ലാവരെയും വിളിച്ചിരുത്തി. ഞാൻ രാവിലെ ഷാനുവിന്റെ കല്യാണക്കാര്യം പറഞ്ഞിരുന്നില്ലേ? അതിൽ ആരും അഭിപ്രായമൊന്നും പറഞ്ഞു കേട്ടില്ല. ഗൗരവത്തോടെ തന്നെയാണ് അവരത് പറഞ്ഞത്. എന്നാൽ അത് കേട്ടിട്ട് ആരുടെയും മുഖത്ത് വലിയ തെളിച്ചമൊന്നുമില്ലാത്തത് ഉമ്മാമയും ഷാനുവും ശ്രദ്ധിച്ചു. ഞാൻ നിങ്ങളെല്ലാവരോടും കൂടിയാണ് സംസാരിക്കുന്നത്. എന്താ ആമിന, നിനക്കും നിന്റെ മോന്റെ കല്യാണക്കാര്യത്തിൽ അഭിപ്രായമൊന്നുമില്ലേ? ഷാനുവിന്റെ ഉമ്മയോടായി അവർ ചോദിച്ചു. എനിക്കിഷ്ടമില്ലാത്ത കല്യാണത്തെപ്പറ്റി ഞാനെന്തിനാ അഭിപ്രായം പറയുന്നേ? ഒരു കുത്തലോടെ തന്നെയാണ് അവരത് പറഞ്ഞത്. നിനക്കിഷ്ടമാവാൻ നീയല്ലല്ലോ കല്യാണം കഴിക്കുന്നത്, അവനല്ലേ? ഒരു ഉമ്മ എന്ന നിലയിൽ നിന്റെ ഒരേ ഒരു മകന്റെ കല്യാണത്തെപ്പറ്റി നിനക്കെന്തെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. ഉമ്മാമ രൂക്ഷമായി അവരെ ഒന്ന് നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. എന്റെ മോൻ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കാൻ എനിക്കിപ്പോ അധികാരമൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങളുടെ മകൻ എന്നെ വിവാഹം ചെയ്തത് നിങ്ങളുടെ ഇഷ്ടപ്രകാരമല്ലേ? അതുപോലെ എന്റെ മോനും എന്റെ ഇഷ്ടപ്രകാരം കല്യാണം കഴിക്കുമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അത് അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നുമില്ല. ഉള്ളിലുള്ള ദേഷ്യവും സങ്കടവും ഒരുപോലെ കാട്ടിക്കൊണ്ട് അവരത് പറഞ്ഞപ്പോൾ അബ്ദുള്ളയ്ക്കും അത്രയ്ക്ക് പറയണ്ടായിരുന്നില്ല എന്ന് തോന്നി. കാരണം സ്വന്തം ഉമ്മയോടാണ് തന്റെ ഭാര്യ തർക്കുത്തരം പറയുന്നത്. അതിനോട് അയാൾക്കും താല്പര്യമില്ലായിരുന്നു. ആമിന, എന്റെ മോൻ നിന്നെ വിവാഹം ചെയ്തത് ഞാൻ പറഞ്ഞിട്ട് തന്നെയാ. പക്ഷേ അവനതിൽ ഒരെതിർപ്പും ഇല്ലായിരുന്നു. അവന്റെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാണ് ഈ കല്യാണം നടത്തിയതും. എന്നാൽ നീ ഷാനുവിന്റെ ഇഷ്ടമോ സമ്മതമോ നോക്കാതെയാണ് നൂറയുമായുള്ള വിവാഹത്തിന് അവനെ നിർബന്ധിക്കുന്നത്. അതെങ്ങനെ ശരിയാകും? പരസ്പരം സ്നേഹിക്കുന്നവർ തമ്മിൽ നടക്കേണ്ട ഒന്നാണ് വിവാഹം. അത് ഒരാളുടെ വാശി തീർക്കാൻ വേണ്ടി ആവരുത്. ആ പെണ്ണിന് ഈ വീട്ടിലേക്ക് വരാൻ എന്ത് യോഗ്യതയുണ്ട്? അബ്ദുള്ളയാണ് ചോദിച്ചത്. ഈ വീട്ടിലെ മരുമകളാവാനുള്ള യോഗ്യതയൊക്കെ അവൾക്കുണ്ട്. പണത്തിനു മാത്രമേ കുറവുള്ളൂ. നല്ല മനസ്സുള്ളവളാ. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ മാത്രം അറിയുന്നവളാ. ഷാനു പറഞ്ഞു നിർത്തിയപ്പോൾ അബ്ദുള്ളയുടെയും ആമിനയുടെയും മുഖം പുച്ഛത്താൽ ഒന്ന് ചിരിച്ചു. പരസ്പരം തമ്മിലടിക്കാനല്ല ഞാൻ നിങ്ങളെ വിളിച്ചിരുത്തിയത്. നാളെ തന്നെ നമുക്ക് ആ പെണ്ണിന്റെ വീട്ടിലേക്ക് ചെല്ലണം. പക്ഷേ ഇവർ തമ്മിൽ പ്രണയത്തിലായതൊന്നും അവിടെ ചെന്ന് ആരും വിളമ്പാൻ നിൽക്കണ്ട. ഞാനും ഇവനും കൂടി ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടതാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിലും അത് തന്നെയാണ് ശരി. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ എനിക്കവളെ ഒത്തിരി ഇഷ്ടമായി.
അതെന്താ ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് പറഞ്ഞാൽ? അവരും അറിയട്ടെ മോളുടെ ലീലാവിലാസങ്ങൾ. ഷഹാനയാണ് അത് പറഞ്ഞത്. നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? പറയരുത് എന്ന് ഞാൻ പറഞ്ഞാൽ പിന്നെ പറയരുത്. ഇനി എന്റെ വാക്ക് ധിക്കരിച്ച് നീ എങ്ങാനും പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാൽ ബാക്കി അപ്പോ നിനക്ക് മനസ്സിലാവും ഞാൻ ആരാണെന്ന്. ഉമ്മാമ താക്കീതോടെ അവളോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞതും ഷഹാന കലിതുള്ളി അകത്തേക്ക് കയറിപ്പോയി. ആ പെണ്ണ് വന്നു കേറിയില്ല, അതിനു മുന്നേ എല്ലാവരെയും തമ്മിൽ തല്ലിക്കാൻ തുടങ്ങി. നൂറയുടെ ഉമ്മ ആയിഷ പറഞ്ഞു. മറ്റുള്ളവരും അത് ശരിവെച്ചു. മതി സംസാരം. നാളെ നമ്മൾ അവളുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഞാനും ഷാനുവും അബ്ദുള്ളയും ആമിനയും മാത്രമേ നാളെ പോകുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ എൻഗേജ്മെന്റിന് പോവാം. അതെന്തിനാ, നമ്മൾ ഇത്രയും പേരല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ എല്ലാവർക്കും കൂടി പോയാ പോരെ? ആയിഷയാണ് പറഞ്ഞത്. നമ്മൾ പോകുന്ന വിവരം ഒന്നും അവരെ അറിയിക്കുന്നില്ലല്ലോ. അപ്പോ ഒരുപാട് ആളുകൾ പോയാൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ ഉമ്മ? പുച്ഛത്തോടെ ആമിന ചോദിച്ചതും എന്നാ എല്ലാവർക്കും ചേർന്ന് തന്നെ പോകാം എന്നവർ തീരുമാനിച്ചു. അതോടെ എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് ചെന്നു. ഷാനു ഡോർ തുറന്നു വരുന്ന നൂറയെ കണ്ടതും ഷാനു ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവൾക്കരികിലായി ചെന്നു. എന്താ നൂറ? ഷാനു, നാളെ ഞാൻ വരുന്നില്ല. നിങ്ങൾ എല്ലാവരും ചേർന്ന് പോയിക്കോ. അവൾ മുഖം താഴ്ത്തിക്കൊണ്ട് പറഞ്ഞതും അവൾ അവന്റെ മുഖം പിടിച്ചുയർത്തി. നൂറ, നിനക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? ദേഷ്യം കൊണ്ടൊന്നുമല്ല ഷാനു. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്കും അതൊരു അൺകംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ എനിക്കും എന്തോ പോലെ അവളെ ഫേസ് ചെയ്യാനൊരു മടി. നീ എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എനിക്ക് ഷാനയെ പോലെയാണ് നീയുമെന്ന് പറഞ്ഞത് വെറുതെയല്ല. ഷാനക്കോ ഈ കല്യാണത്തിൽ ഇഷ്ടമില്ല. അപ്പോ എന്റെ ഒരനിയത്തിയെങ്കിലും സന്തോഷത്തോടെ അവിടെ ഉണ്ടാകുന്നത് എനിക്കും വലിയ സന്തോഷമാവും. അതുകൊണ്ട് മുടക്കമൊന്നും പറയാതെ നീയും എന്തായാലും നാളെ വരണം. പിന്നെ നൂറ അത് സമ്മതിച്ചുകൊണ്ട് നേരെ അവളുടെ റൂമിലേക്ക് ചെന്നു. നീ എവിടെയായിരുന്നു? ഷാന ചോദിച്ചു. ഞാൻ എവിടെ തന്നെയുണ്ട്. അവിടെ ചർച്ച എവിടം വരെയായി? ഒരു പുച്ഛത്തോടെയാണ് ഷാന അത് ചോദിച്ചത്. എന്താവാൻ, നാളെ എല്ലാവരും കൂടി അവളുടെ വീട്ടിലേക്ക് പോകുന്നു, കല്യാണം ഉറപ്പിക്കുന്നു, തിരിച്ചു വരുന്നു, അത്ര തന്നെ. നൂറ പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ പറയുന്നത് കേട്ട് ഷാന അവളെ അത്ഭുതത്തോടെ നോക്കി. നിന്നെക്കൊണ്ട് ഇതെങ്ങനെ സാധിക്കുന്നു? നിനക്കൊരു വിഷമവുമില്ലേ? എനിക്കെന്തിനാടേ വിഷമം? ഞാൻ അതൊക്കെ വിട്ടതല്ലേ.
എന്നിട്ടാണോ ഇക്കയോട് നാളെ നീ വരുന്നില്ലെന്ന് പറഞ്ഞത്? ഷാന പറഞ്ഞത് കേട്ടപ്പോൾ നൂറ പുരികമുയർത്തി അവളെ ഒന്ന് നോക്കി. നീ നോക്കണ്ട, നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടിരുന്നു. അത് കേട്ട് നൂറ മുഖം കുനിച്ചു. നൂറ, നിന്റെ മനസ്സ് എനിക്കറിയാം. പുറമേ ചിരിക്കുകയാണെങ്കിലും നീ ഉള്ളിൽ കരയുകയാണ്. എന്തിനാടി സ്വയം വേദനിപ്പിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത്? ഷാന അവളെ കെട്ടിപ്പിടിച്ചതും നൂറ പൊട്ടിക്കരഞ്ഞു. എത്രയൊക്കെ അടക്കിപ്പിടിച്ചിട്ടും കഴിയുന്നില്ലടി. ഞാൻ അവനെ അത്രയും സ്നേഹിച്ചുപോയി. നീയൊരു വാക്ക് പറഞ്ഞാൽ മതി, നിന്റെ സങ്കടം മാറി സന്തോഷമാകും. വേണ്ടടി, ഷാനുവിനെ എന്നെ ഒരിക്കലും സ്വീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാനായിട്ട് ഒഴിഞ്ഞുകൊടുത്തതും. ഷാന അവളെ ഒരുപാട് തിരുത്താൻ ശ്രമിച്ചെങ്കിലും നൂറ അവളുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഷാനു ആണെങ്കിൽ നാളെ വരുന്ന കാര്യം ലിയയോട് പറയണോ വേണ്ടയോ എന്നാലോചിച്ച് അങ്ങനെ കിടക്കുകയാണ്. അവസാനം പറയണ്ട എന്ന് തന്നെ അവൻ തീരുമാനിച്ചു. അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. എന്നാൽ അവളോട് കോളേജിൽ പോകണ്ടെന്ന് എങ്ങനെ പറയും എന്നവൻ ആലോചിച്ചു. പോകണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ കാരണവും പറയേണ്ടി വരില്ലേ? അവസാനം ഈവനിങ് എല്ലാവർക്കും ചേർന്ന് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. എന്നാൽ ഷാന കോളേജിൽ ചെന്നാൽ ചിലപ്പോ ലിയയോട് ഇതും പറഞ്ഞ് വഴക്കുണ്ടാക്കും എന്നവനറിയാം. അതുകൊണ്ട് നാളെ കോളേജിൽ പോകണ്ടെന്നും കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്നും ഉറങ്ങുന്നതിന് മുന്നേ അവൻ ഷാനയെ വിളിച്ചറിയിച്ചു. വെറുതെ ഒന്ന് മൂളിക്കൊണ്ട് അവളും അത് സമ്മതിച്ചു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റത് മുതൽ ഷാനുവിന് വലിയ ഉത്സാഹമാണ്. അവന്റെ മുഖത്ത് എന്നത്തെക്കാളും നല്ല തെളിച്ചവും ചിരിയുമുണ്ടായിരുന്നു. എന്താണ് ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ? പുച്ഛത്തോടെയാണ് അവന്റെ ഉമ്മ ആമിന അത് ചോദിച്ചത്. പിന്നെ സന്തോഷമില്ലാതിരിക്കുമോ എന്റെ പൊന്നുമ്മ? ഇന്നെന്റെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നടക്കാൻ പോവല്ലേ? അതും നിങ്ങളെല്ലാവരുടെയും സമ്മതത്തോടെ. ഇതിൽ പരം എനിക്ക് സന്തോഷിക്കാൻ വേറെ എന്ത് വേണം? ഉമ്മയുടെ കവിളിൽ പിടിച്ചു വലിച്ച് ഒരു ഉമ്മയും കൊടുത്ത് അവനത് പറഞ്ഞു. ഈ കാര്യത്തിൽ നിനക്കും നിന്റെ ഉമ്മാമക്കും മാത്രമേ സന്തോഷമുള്ളൂ. ഞങ്ങളൊക്കെ ഒരു പേരിന് വരുന്നേ ഉള്ളൂ. അല്ലെങ്കിലും ആ നശിച്ചവളെ കാണാൻ എനിക്കൊട്ടും താല്പര്യമില്ല. ദേഷ്യത്തോടെ അവരത് പറഞ്ഞപ്പോൾ ഷാനുവിന്റെ മുഖത്തെ ചിരിമാഞ്ഞു. പകരം വല്ലാത്ത വിഷമമായി. ഉമ്മ, എന്നേക്കാളും എന്റെ സന്തോഷത്തെക്കാളും വലുത് നിങ്ങൾക്കൊക്കെ ഇപ്പോ നിങ്ങളുടെ വാശിയാണല്ലേ? ആരൊക്കെ എന്നെ മനസ്സിലാക്കിയില്ലെങ്കിലും എന്റെ ഉമ്മാക്ക് എന്നെ മനസ്സിലാവും എന്നെനിക്ക് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോ.
വാക്കുകൾ പൂർത്തിയാക്കാനാവാതെ അവൻ അവിടെ നിന്നും പോയി. അത് കണ്ടപ്പോൾ ആമിനാക്കും വിഷമമായി. എന്തൊക്കെ പറഞ്ഞാലും അവർക്കെന്നും വലുത് ആ മകൻ തന്നെയാണ്. പക്ഷേ അവന്റെ ഈ ഒരു ആഗ്രഹത്തോട് മാത്രം തനിക്ക് യോജിക്കാനാവില്ല. കാരണം ആ പെണ്ണ് ഒരിക്കലും തന്റെ മകന്റെ സ്റ്റാറ്റസിന് ചേരില്ല എന്ന തോന്നലായിരുന്നു. പിന്നെ തങ്ങളുടെ അത്ര പേരും പ്രതാപവും ഇല്ലെന്നതും ഒരു കാരണമാണ്. അവനെ എങ്ങനെയെങ്കിലും മനസ്സ് മാറ്റിച്ച് നൂറയെ കൊണ്ട് തന്നെ വിവാഹം ചെയ്യിക്കണം എന്ന് തന്നെയാണ് ഇപ്പോഴും ഉള്ളിൽ. എല്ലാവരും പെട്ടെന്ന് തന്നെ റെഡിയായിക്കോ, ഇപ്പൊ തന്നെ ലേറ്റായി, ഉമ്മാമ എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. ഷാനയും നൂറയും നന്നായി തന്നെ ഒരുങ്ങി. നൂറയ്ക്കുള്ള ഡ്രസ്സും ഓർണമെന്റ്സും എടുത്തുകൊടുത്ത് അവളെ പറഞ്ഞയച്ചത് ആമിന തന്നെയായിരുന്നു. നൂറയെ കണ്ടാൽ ലിയ നാണിച്ച് തല താഴ്ക്കണം. നൂറയുടെ ഏഴഴലത്തുപോലും താനില്ലെന്ന് അവൾക്ക് മനസ്സിലാവണം എന്നൊക്കെയാണ് ഉദ്ദേശം. എന്തിനാ ആന്റി ഇതൊക്കെ? നൂറയ്ക്ക് അതിനൊന്നും താല്പര്യമില്ലായിരുന്നു. മോളെ, നിന്റെ മുന്നിൽ അവളൊന്നുമല്ലെന്ന് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അതൊന്നും വേണ്ട ആന്റി, എന്തായാലും അവരുടെ മാരേജ് നടക്കാൻ പോവല്ലേ, പിന്നെ എന്തിനാ ഇതൊക്കെ? അവളുടെ വില അവൾ മനസ്സിലാക്കണം മോളെ, അതിനാണിതൊക്കെ. നിന്നേക്കാൾ എന്ത് യോഗ്യത അവൾക്കുണ്ടെന്ന് നമുക്ക് നോക്കാലോ, അവർ നൂറയെ തലോടിക്കൊണ്ടു പറഞ്ഞു. എല്ലാവരും റെഡിയായി താഴെ വന്നു. ആരുടെ മുഖത്തും സന്തോഷമൊന്നുമില്ല. നൂറ മാത്രം പേരിനൊന്ന് ചിരിക്കുന്നെങ്കിലുമുണ്ട്. ഉള്ളിൽ സങ്കടമുണ്ടെങ്കിലും ഷാനു അവരുടെ മുന്നിൽ അതൊന്നും കാര്യമാക്കാതെ കാറിൽ കയറി. ഷാനുവും ഉമാമയും നൂറയും ഷാനയും ഒരു കാറിലാണ് പോയത്. ഒരു വലിയ ബേക്കറിക്ക് മുന്നിലെത്തിയതും ഉമ്മാമ വണ്ടി നിർത്താൻ പറഞ്ഞു. എന്താ ഉമ്മാമ, എന്തിനാ ഇവിടെ നിർത്താൻ പറഞ്ഞത്? മോനെ, നമ്മൾ ആദ്യമായല്ലേ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. അതുകൊണ്ട് മോൻ പോയി കുറച്ച് സ്വീറ്റ്സ് വാങ്ങി വാ, കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിക്കോ. ഉമ്മാമ പറഞ്ഞപ്പോഴാണ് അവനും അതോർത്തത്. പറയാതെ പോകുന്നത് കൊണ്ട് ചിലപ്പോ അവിടെ ചായക്കൊന്നും പലഹാരമുണ്ടായെന്ന് വരില്ല. പിന്നെ ഉമ്മാക്കും അമ്മായിക്കും ഒക്കെ അത് മതി കുറ്റം പറയാൻ. ഉമ്മാമ ആ കാര്യം ഓർത്തു വെച്ചതിൽ അവന് അവരോട് ബഹുമാനം തോന്നി. അവൻ പോയി കുറച്ചധികം സാധനങ്ങൾ വാങ്ങി. ഷാനുവിനും ലിയയുടെ വീട്ടിലേക്കുള്ള വഴി അറിയില്ലായിരുന്നു. പിന്നെ ചോദിച്ചു ചോദിച്ചു പോയതാണ്. മെയിൻ റോഡിൽ നിന്നുമുള്ള പോക്കറ്റ് റോഡ് കയറിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ വീടാണെന്ന് ഒരാൾ പറഞ്ഞിരുന്നു. അത് വെച്ച് ഷാനു വൈറ്റ് പെയിന്റ് അടിച്ച ഒരു വീടിന്റെ ഗേറ്റിനുള്ളിലേക്ക് കാർ കയറ്റി. അത്യാവശ്യം വലിപ്പമുള്ള ഇരുനില വീട് തന്നെയായിരുന്നു അത്. മുറ്റം നിറയെ പലതരത്തിലുള്ള പൂക്കൾ നിറഞ്ഞിരുന്നു.
പുറത്ത് കാർ വന്നതിന്റെ സൗണ്ട് കേട്ട് ലിയയുടെ ഉമ്മ പുറത്തേക്ക് വന്നു. കാറിൽ നിന്നും ഇറങ്ങി വന്നവരെ അവർക്ക് മനസ്സിലായില്ലായിരുന്നു. എന്നാൽ അവസാനം ഇറങ്ങിയ ഷാനുവിനെ കണ്ടതും അവർ ഓടി അവനടുത്തേക്ക് വന്നു. മോനെ, മോൻ എന്താ ഇവിടെ? വീട് മാറി കയറിയതാണോ? അവർ സംശയത്തോടെ ചോദിച്ചു. വീട് മാറി കയറിയതൊന്നുമല്ല ഉമ്മ, ഇങ്ങോട്ട് തന്നെ വന്നതാണ്. ദാ എന്റെ ഫാമിലിയുമുണ്ട്. ആണോ? എന്നാ എല്ലാവരും മുറ്റത്ത് തന്നെ നിൽക്കാതെ അകത്തേക്ക് വാ. അവർ എല്ലാവരെയും ക്ഷണിച്ചു. എന്നാൽ ഏറ്റവും പിറകിലായി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആളെ കണ്ടതും അവരൊന്ന് ഞെട്ടിത്തരിച്ചു.